ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ട്രാവൽ വ്ളോഗിലെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്ന്. ഇന്നലെ നമ്മൾ ട്രാവൽ വ്ളോഗിലെ ഫസ്റ്റ് വീഡിയോയിൽ ഒരു മുന്തിരിത്തോട്ടമൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ കോട്ടയം കുമളി സംസ്ഥാന പാതയിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ വൃക്ഷങ്ങളൊക്കെ സൈഡ് രണ്ടും നമുക്ക് കാണാൻ പറ്റും. ഒരു ഫോറസ്റ്റ് ഏരിയ ആണിത്. അപ്പം നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കൂടിയാണ്. അങ്ങനെ യാത്ര ചെയ്ത് വരുമ്പം ഒത്തിരി കുരങ്ങന്മാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ സൈഡിലും നടുക്കൊക്കെയായിട്ട് ഒത്തിരിയേറെ കുരങ്ങന്മാരെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. അങ്ങനെ യാത്ര ചെയ്ത് വരുമ്പം നമുക്ക് വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടം ഇവിടെ കാണാനിടയായി. വളരെ യാദൃശ്ചികമായിട്ടാണ് ആ വെള്ളച്ചാട്ടം കണ്ടത്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് എന്താണെന്ന് പറഞ്ഞാൽ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമാണ്. ഇത് കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്ത് സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ അവിടെ അടുത്ത് തന്നെ ചായക്കടയുണ്ട്. നമുക്ക് ചായയോ വടയോ എന്തെങ്കിലും ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ച് കഴിച്ച് അവിടെ കുറച്ച് ഏറെ നേരം നിന്ന് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണിത്. അങ്ങനെ ഞങ്ങളിവിടെ ഈ വാട്ടർഫോൾസിൻ്റെ അവിടെ കുറച്ചേറെ നേരം ഞങ്ങളിവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഈ എല്ലാം കാടിൻ്റെ ഇടയ്ക്ക് കൂടെ ഈ പാറയുടെ ഇടയ്ക്ക് കൂടെ ഒക്കെ വരുന്നൊരു വാട്ടർഫോൾസ് അല്ലേ, അപ്പം അതിൻ്റെ ഒരു രസം നല്ല കാണാൻ നല്ല കണ്ണിന് കുളിർമ ഉണ്ടാകുന്നൊരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലമായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിരിക്കും. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
എന്നിട്ട് ഇനി കുരങ്ങനെ പ്രത്യേകം എടുത്തോണ്ട് പോകുന്നു. ഇനിയും കുരങ്ങനെ എടുക്കുക.
ஸோ அதில் என்ன நிறைய பேர்த்துக்கு எல்லாத்தையும் தெரியும் அப்படின்னா, அது எதுக்காக பண்ணணும், அது பண்ணால் எல்லாமே நல்லா நடக்கும் முடியுமா அப்படிங்கிறது நிறைய பேர்த்தோட கேள்வியாகவும் இருக்குது, ஐயமாகவும் இருக்குது. ஸோ இன்னைக்கு நம்ம மாட்டு அறுவை.